ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം മഹത്വപ്പെടട്ടെ. എൻ്റെ പേര് സിനി അജി. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിൽ നിന്നും വരുന്നു. പരിശുദ്ധ മാതാവ് പ്രതിഷ്ഠപ്പെട്ട ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുവാൻ എന്നെ അനുഗ്രഹിച്ച തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ ഒരു റോമൻ കത്തോലിക്ക കുടുംബത്തിലെ അംഗമാണ്. ചെറുപ്പം മുതലേ കുടുംബ പ്രാർത്ഥനയിലും പള്ളിയിൽ പോയി കുർബാന സ്വീകരിക്കുകയും അങ്ങനത്തെ ഓരോ പരിപാടിയിലും മതപരമായ എല്ലാ കാര്യങ്ങളിലുള്ള അറിവ് ലഭിച്ച ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ദൈവാനുഗ്രഹത്താൽ നിറഞ്ഞ ഒരു കുടുംബമായിരുന്നു എൻ്റേത്. എൻ്റെ മാതാപിതാക്കന്മാരും അതുപോലെ തന്നെ ഭക്തിയിൽ വളർന്നവരായിരുന്നു. എൻ്റെ ജീവിതത്തിൽ കർത്താവ് ഒരു കത്തോലിക്ക കുടുംബത്തിൽ ജനിക്കുവാൻ എനിക്ക് അനുഗ്രഹം തന്നതിന് ആദ്യം നന്ദി പറയുന്നു. പരിശുദ്ധ മാതാവ് പല സ്ഥലങ്ങളിലും പ്രതിഷ്ഠപ്പെട്ടതായി എനിക്ക് അറിവുണ്ടായിരുന്നു. ആ ഫോട്ടോയെല്ലാം ഞാൻ കാണ കാണാറുമുണ്ടായിരുന്നു. പക്ഷേ ഇരുപത് വർഷമായി ഇവിടെ പ്രതിഷ്ഠപ്പെട്ട പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള അറിവ് കേവലം ഒരു വർഷമായി മാത്രമേ എനിക്ക് ലഭിച്ചിരുന്നുള്ളൂ. അമ്മയുടെ ഈ ഫോട്ടോ ആദ്യമായി ഒരു വർഷം മുമ്പാണ് ഞാൻ കണ്ടത്. അത് എൻ്റെ സ്വന്തം ചേച്ചിയിലൂടെയായിരുന്നു. ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും പല പ്രാവശ്യം വന്ന് പുതുക്കുകയും ഒത്തിരിയേറെ ദൈവകൃപകൾ മേടിച്ചു കൊണ്ടുപോയ ഒരു വ്യക്തിയായിരുന്നു. ജീവിതത്തിലെ എന്ത് പ്രതികൂല സാഹചര്യങ്ങളുണ്ടായാലും യേശുവിനോടും അമ്മയോടും ചേർന്നിരിക്കുന്ന ഒരു ചേച്ചിയായിരുന്നു എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല മാതൃക. ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാനുള്ള കാരണം തന്നെ എൻ്റെ യൂട്രസിലുണ്ടായിരുന്ന മൂന്ന് മുഴകളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ അഞ്ചാം തീയതിയാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുവാൻ എന്നെ പ്രേരിപ്പിച്ചത് എൻ്റെ ചേച്ചിയായിരുന്നു. ഒന്നര വർഷമായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ഞാൻ ഒന്നേ പോയിൻറ്റിൽ നിന്ന മുഴ ഒന്നര വർഷമായപ്പോൾ ആറ് പോയിൻ്റായി വളർന്നു. ഡോക്ടർ പറഞ്ഞു ഇനി മരുന്ന് കൊണ്ട് യാതൊരു ഉപകാരവുമില്ല, ഓപ്പറേഷൻ വേണമെന്ന്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം മൂന്ന് മാസക്കാലം ഇവിടെ ഇവിടെ നടന്ന എല്ലാ ടോക്കുകളും ഞാൻ കേൾക്കുകയും അച്ഛൻ്റെ എല്ലാ ഉടമ്പടി ധ്യാനം കേൾക്കുകയും അതുപോലെ തന്നെ കിട്ടിയ ഉപ്പ് ഉള്ളിൽ കഴിക്കുകയും തൈലം വയറിൽ പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിലുപരിയായി പൂർണ്ണമായും ദൈവത്തോടുള്ള വിശ്വസ്തത അതാണ് ഞാൻ പാലിച്ചത്. മൂന്ന് മാസക്കാലം എൻ്റേതായ വഴികളെല്ലാം ഞാൻ ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ വഴിയിലേക്ക് ഞാൻ കയറി നടന്നു. അപ്പോൾ ഞാനൊരു ചുവട് വെച്ചപ്പോൾ ദൈവം എൻ്റെ നേരെ പത്ത് ചുവട് വെച്ച് ഇറങ്ങി വന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി അഞ്ചാം തീയതി എൻ്റെ മൂന്ന് മാസത്തെ ഉടമ്പടി പൂർത്തിയായി. അന്ന് ഞാൻ മാതാവിൻ്റെ രൂപത്തിന് മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മേ, എട്ടാം തീയതി ഞാൻ വന്ന് ഉടമ്പടി ഞാൻ വന്ന് ടെസ്റ്റ് ചെയ്യും, അതിനുശേഷം ഞാൻ ഒമ്പതാം തീയതി വന്ന് ഉടമ്പടി പുതുക്കിക്കൊള്ളാമെന്ന്. അന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഏഴാം തീയതി വൈകുന്നേരം ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിച്ചതിന് ശേഷം അമ്മയോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, അമ്മേ നാളെയാണല്ലോ ഞാൻ പറഞ്ഞ ദിവസം ടെസ്റ്റ് ചെയ്യേണ്ടത്, അമ്മ എൻ്റെ കൂടെ വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഭിത്തിയിൽ ഒരു ഉടമ്പടി കാശിരൂപം തെളിഞ്ഞു വന്നു. നല്ല സൂര്യൻ ഉദിക്കുന്ന പോലെ പെട്ടെന്ന് അങ്ങ് തെളിഞ്ഞതിന് ശേഷം ഒരു ചിത്രകാരൻ വരയ്ക്കുന്നത് പോലെ അമ്മ പ്രതി ഭിത്തിയിലേക്ക് പ്രത്യക്ഷപ്പെട്ടു വന്നു. വരച്ച് വരച്ച് അവസാനം കൃപാസന മാതാവായി അത് പതിഞ്ഞു. അന്ന് ജനുവരി ഏഴാം തീയതി വീട്ടിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ ഇന്നും ഒമ്പത് മാസമായി ഈ ഒക്ടോബർ ഏഴാം തീയതിയും വീട്ടിൽ തന്നെയുണ്ട്. അമ്മ മാത്രമല്ല, യേശുപിതാവ് ഉണ്ണിമിശിഹായും കൂടെയുണ്ട്. അതിന് മുകളിൽ ഈ കൃപാസനത്തിൻ്റെ പുറത്തിരിക്കുന്ന ക്രിസ്തുരാജൻ കൈവിരിച്ച് പിടിച്ചിരിക്കുന്ന ആ രൂപവും അവിടെ പതിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് അപ്പുറവശത്തായി കുഞ്ഞാടും കുഞ്ഞാടിനെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന പരിശുദ്ധി അമ്മയും അതിൻ്റെ മുകളിൽ പരിശുദ്ധാത്മാവുമുണ്ട്. ഇങ്ങനെ ദൈവം അന്ന് എനിക്ക് പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം ഒമ്പതാം തീയതി ഞാൻ പോയി, എട്ടാം തീയതി പോയി ഞാൻ ടെസ്റ്റ് ചെയ്തു. അന്ന് ഡോക്ടർ പറഞ്ഞു മുഴ പൂർണ്ണമായും മാഞ്ഞു പോയി, എന്ത് മരുന്നാണ് കഴിച്ചതെന്ന്. ഞാൻ പറഞ്ഞു ആറ് മാസമായിട്ട് മരുന്നൊന്നും കഴിക്കുന്നില്ല, പ്രാർത്ഥനയിലായിരുന്നെന്ന്. അങ്ങനെ എൻ്റെ മുഴ പൂർണ്ണമായും മായ്ച്ചു തന്ന് ഇനി ഒരു മരുന്ന് പോലും കഴിക്കേണ്ട എന്ന് പറഞ്ഞ എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം ഞാൻ ഇവിടെ ഈ ഒരു വർഷത്തിനിടയ്ക്ക് വന്ന് മൂന്ന് പ്രാവശ്യം ഉടമ്പടി പുതുക്കി. അന്ന് ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു, അമ്മേ എൻ്റെ രോഗം അമ്മ മാറ്റി തന്നാൽ ഞാൻ അമ്മയുടെ വഴിയിലൂടെ തന്നെ എൻ്റെ ജീവിതകാലം മുഴുവൻ പൂർണ്ണമായി ഞാൻ ഉടമ്പടിയിലായിരുന്നു കൊള്ളാമെന്ന്. അന്ന് മുതൽ ഞാനൊരു കത്തോലിക്ക വിശ്വാസിയായതുകൊണ്ട് കൊന്തയുടെ രഹസ്യങ്ങളൊക്കെ എനിക്ക് കാണാതെ അറിയാം. മഹിമയുടെ ദുഃഖത്തിൻ്റെയും പിന്നെ സന്തോഷത്തിൻ്റെ രഹസ്യങ്ങളൊക്കെ കാണാപ്പാടമാണ്. അതെല്ലാം ചൊല്ലിക്കൊണ്ടാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. പോകുന്ന വഴി ഞാൻ ഈ കൊന്ത ചൊല്ലി ഒരു ദിവസം ഏഴെണ്ണം പൂർത്തിയാക്കും. സാധാരണ കൊന്ത ചൊല്ലിപ്പോലെ ഉരുവിട്ട് പോവുകയല്ല, കർത്താവിൻ്റെ പീഡാനുഭവങ്ങൾ അതുപോലെ ഓരോ രഹസ്യങ്ങളെല്ലാം ധ്യാനിച്ചാണ് ഞാൻ പോണത്. നടക്കുന്ന വഴിയിൽ ആരോടും കൂട്ടുകൂടുവാനോ ആരെയും നോക്കുവാനോ ഒന്നും പോകാറില്ല. കാരണം ദൈവത്തിൻ്റെ വഴിയിലൂടെയല്ലേ ഞാൻ നടക്കുന്നത്, അപ്പം പിന്നെ മറ്റുള്ളവരെ നോക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഓരോ ദിവസവും നടക്കുമ്പോൾ പിന്നെ പിന്നെ എനിക്ക് ഈ ഒരു ചിത്രശലഭം എൻ്റെ കൂടെയായി. രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ ചിത്രശലഭം വീട്ടിൽ കാവൽ, വീടിന് മുറ്റത്ത് കാവൽ നിൽക്കും ഒരു വെള്ള ചിത്രശലഭം. അവിടെ നിന്ന് എന്നെ ജോലി സ്ഥലം വരെ ഏകദേശം അനുഗമിക്കും. അതിനുശേഷം തിരിച്ച് വീട്ടിൽ കൊണ്ടുവരുമ്പോഴും ഇങ്ങനെ തന്നെ സംഭവിക്കുന്നു. ഒരു ദിവസം ഒരു ഇടവഴിയിൽ കൂടെ നടക്കേണ്ടി വന്നപ്പോൾ ഞാൻ അല്പസമയം മഴക്കാലമായതുകൊണ്ട് അല്പം ശകലം പാമ്പൊക്കെയുള്ള വഴിയാണ്, ഒന്ന് നിന്നു. പെട്ടെന്ന് ചിത്രശലഭം മുന്നിൽ വന്നു. രണ്ട് പ്രാവശ്യം അവിടെ തന്നെ ഇരുന്നു. അപ്പം ഞാൻ ഓർത്തു ഇതൊരു ചിത്രശലഭമല്ലേ, ഒന്ന് ഒരു ഫോട്ടോ എടുത്താക്കാന്ന് ഓർത്ത് അവിടെ നിന്ന് രണ്ട് ഫോട്ടോ എടുത്തു. അതിനുശേഷം ഈ ചിത്രശലഭം എൻ്റെ മുന്നിൽ നടന്നു. അങ്ങനെ താഴെ നല്ല വഴി വരെ എന്നെ കൊണ്ടുപോയി വിട്ടു. തിരിച്ച് ചിത്രശലഭം പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഫോട്ടോ എടുത്ത് നോക്കി, പരിശുദ്ധ അമ്മയുടെ രൂപമായിരുന്നു അത്. ഇന്നും എൻ്റെ ഫോ ആ ഫോട്ടോ കയ്യിലുണ്ട്. അതുപോലെ തിരി കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഓരോരോ രൂപത്തിൽ പരിശുദ്ധ അമ്മ എൻ്റെ ഈ തിരിയിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു. ആ ഫോട്ടോകളെല്ലാം ഞാൻ സ്റ്റുഡിയോയിൽ പോയി എടുത്ത് കോപ്പിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കാണുന്നവർക്ക് കാണാം. അത്ര അത്രയേറെ നമ്മളെ കൂടെ നടത്തുന്ന ഒരു അമ്മയാണ് നമ്മുടെ കൂടെയുള്ളതെന്നുള്ള വിശ്വാസം. അത് കഴിഞ്ഞ് ഈ കൊന്ത ചൊല്ലി ഒരു ദിവസം കയറി വന്നപ്പോൾ ആകാശത്തിലേക്ക് പെട്ടെന്ന് നോക്കുക എന്ന് പറഞ്ഞു. റാന്നി ടൗണിൽ തന്നെയാണ് എൻ്റെ വീട്. അവിടുന്ന് അഞ്ച് മിനിറ്റ് നടക്കാനേ ഉള്ളൂ. അവിടുന്ന് കയറി വന്ന സമയത്ത് പൊക്കത്തോട്ട് നോക്കുക എന്ന് പറഞ്ഞു. സൂര്യൻ അസ്തമിക്കത്തിരിക്കുന്ന സമയമായിരുന്നു അത്. പൊക്കത്തോട്ട് നോക്കിയപ്പോൾ സൂര്യൻ അസ്തമിക്കുന്ന അവിടെ തന്നെ യേശുവിൻ്റെ തിരുമുഖം എനിക്ക് കാണപ്പെട്ടു. എൻ്റെ മൊബൈൽ കൊണ്ട് ഞാൻ ഫോട്ടോ എടുത്തു. സാധാരണ അത്രയും അകലേക്ക് ഒരു ഫോട്ടോ കിട്ടുവാൻ വഴി കുറവായിരുന്നു. പക്ഷേ എൻ്റെ യേശു എനിക്ക് ആ രൂപം പതിച്ചു തന്നു. അതും എൻ്റെ ഫോണിലുണ്ട്. അങ്ങനെ ഓരോ ദിവസവും ഞാൻ ദൈവകൃപയിൽ വളർന്നുകൊണ്ടിരുന്നു. കൂടുതലായി എനിക്ക് പറയാനുള്ളത്, ഉടമ്പടി എടുത്തിട്ട് നമുക്ക് യാതൊരു കാര്യവുമില്ല. ഉടമ്പടിയിൽ ജീവിക്കുമ്പോഴാണ് ദൈവം നമ്മുടെ കൂടെ വരിക എന്നത്. നൂറ് ശതമാനം വിശ്വസ്തത നമ്മൾ പുലർത്തുന്നുവോ അപ്പോൾ ദൈവം നമ്മുടെ കൂടെ ഇറങ്ങി വരും, നമ്മളെ അനുഗ്രഹിക്കും. നമ്മൾ നമ്മുടേതായ വഴികൾ വിട്ട് ദൈവത്തിൻ്റെ വഴിയിലേക്ക് നടന്നെങ്കിലേ പറ്റുള്ളൂ. അല്ലാതെ ഉടമ്പടി എടുത്തിട്ട് ഞാൻ ദൈവം എന്നെ അനുഗ്രഹിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവത്തിൻ്റെ വഴിയിലൂടെ നമ്മൾ നടക്കുമ്പോൾ ദൈവം അതിൻ്റെ ഇരട്ടിയായി നമ്മുടെ വഴിയിലൂടെ കടന്നു വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ വേറെ ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഉപ്പും തൈലവും വെച്ച് ഞാൻ രോഗികളെ സന്ദർശിക്കാൻ പോകുമ്പോഴെല്ലാം അവർക്ക് കൊടുക്കും. അതുപോലെ എൻ്റെ ഹസ്ബൻഡിന് ചെറിയൊരു കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നു, അതിനും ഞാൻ പുരട്ടി കൊടുത്തു. ഇതുവരെ വേദനയുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ നടക്കുന്ന വഴികളിൽ ഈ വേദനിക്കുന്ന മക്കൾക്ക് എൻ്റെ ശമ്പളത്തിൽ നിന്ന് ഒരു ഓഹരി ഞാൻ കൊടുക്കാറുണ്ട്. വിശന്ന് നിൽക്കുന്ന രോഗികളെയോ അല്ലെങ്കിൽ പാവങ്ങളെ കാണുമ്പോൾ എൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ ഞാൻ കൂടെ കൂടി കൊണ്ടുപോ പോയിട്ടുണ്ട്. അതുപോലെ പൊതിച്ചോറുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോരോ പ്രവർത്തനങ്ങളിലും കണ്ടുമുട്ടുന്ന വ്യക്തികളിലെല്ലാം പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുവാൻ ഞാൻ താല്പര്യം കാണിക്കുകയും ഉടമ്പടി എടുക്കുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ തന്നെ ഇപ്പം നാല് പേര് ഉടമ്പടിയിലാണ്. എൻ്റെ പ്രായമായ എഴുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള മാതാപിതാക്കന്മാരെ ഇവിടെ കൊണ്ടുവന്ന് കാലുകുത്തിച്ച് അമ്മയുടെ അനുഗ്രഹം നേടു കൊടുക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ബൈബിളിൽ ഇങ്ങനെ ഒരു വാക്യം പറയുന്നുണ്ട്, സങ്കീർത്തനം പതിനേഴിൻ്റെ പതിനഞ്ചില്, നീതിയിൽ ഞാൻ അവിടുത്തെ മുഖം കാണും, ഉണരുമ്പോൾ ഞാൻ അവിടുത്തെ രൂപം കണ്ട് തൃപ്തി അടയുമെന്ന്. എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണ്. രാവിലെ ഞാൻ നാലരയ്ക്ക് എഴുന്നേൽക്കും.
ദൈവത്തോട് ചേർന്ന് പ്രാർത്ഥിക്കും. ഞാൻ ആദ്യം കാണുന്നത് എൻ്റെ വീട്ടിൽ പ്രതിഷ്ഠപ്പെട്ടിരിക്കുന്ന യേശുവിനെയും തിരുക്കുമാരനെയൊക്കെയാണ്. അവർക്ക് ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് ആദ്യത്തെ ദിവസം ആരംഭിക്കും. അരമണിക്കൂർ അവിടെ നിന്ന് പ്രാർത്ഥിക്കും, കൊന്ത ചെല്ലും. ലോകം മുഴുവനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നവർക്ക് വേണ്ടിയും ഉടമ്പടിയിൽ ഇവിടെ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ വരുന്ന മക്കൾക്ക് വേണ്ടിയും ലോകം മുഴുവനുള്ള ഓരോ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. അതിനുശേഷമാണ് ഞാൻ ഇവിടുത്തെ ഉടമ്പടി പ്രാർത്ഥന ചെയ്ത് കൂടെ കൂടുന്നത്, രാവിലത്തെ പ്രാർത്ഥന പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്നത്. അതിനുശേഷം ഞാൻ അടുക്കളയിലോട്ട് പോകുമ്പോൾ ജോലിക്ക് ഒത്തിരി കുറച്ച് ദൂരം പോകാനുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് അമ്മയോട് പറയും, അമ്മേ പെട്ടെന്ന് എൻ്റെ കൂടെ വരണേ, നമുക്ക് പെട്ടെന്ന് ജോലിയൊക്കെ തീർത്തിട്ട് പോകാനുള്ളതല്ലേ കൊന്ത ചൊല്ലി. അന്നേരം എൻ്റെ പെട്ടെന്ന് എൻ്റെ ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കും. അതുപോലെ ഞാൻ അടുക്കള ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സമയത്തെല്ലാം ഈ ഉടമ്പടി ധ്യാനം കേട്ടുകൊണ്ടേയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് വേറെ ഒന്നും കേൾക്കണമെന്നുമില്ല. ബൈബിൾ വായിക്കുവാനും പ്രാർത്ഥിക്കുവാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമാണ് രണ്ടാമതായി കിട്ടിയത്. പരിശുദ്ധാത്മാവ് നമ്മൾ വന്നു കഴിയുമ്പോൾ നമ്മൾ ശക്തി പ്രാപിക്കുമെന്ന് പറഞ്ഞ പോലെ അഭിഷേകം കൊണ്ട് നിറഞ്ഞ് എൻ്റെ വഴികൾ പാപത്തിൽ നമ്മളിപ്പോൾ ഓർക്കും ഒരു ചെറിയ ഒരു പത്ത് രൂപയുടെ കേസായിരിക്കും. ഒരാൾ നമ്മളെ ഏൽപ്പിച്ച് ഒരു പത്ത് രൂപയായിരിക്കും, അതിൽ എട്ട് രൂപയെ ചിലവായുള്ളൂ, രണ്ട് രൂപ നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾക്ക് പറയാം പത്ത് രൂപയും ചിലവായി. അവിടെയാണ് വിശ്വസ്തത. കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ വിശ്വസ്തത പുലർത്തുമ്പോൾ വലിയ കാര്യങ്ങൾ നമ്മൾ ദൈവത്തെ ദൈവം നമ്മെ ഏൽപ്പിക്കുമെന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ദാമ്പത്തിക ജീവിതത്തിൽ, അതുപോലെ കൂട്ടുകെട്ടുകളിൽ എല്ലാം നമ്മുടെ വിശ്വസ്തത ദൈവം നോക്കും. പ്രത്യേകിച്ച് ഒരു അടുക്കപ്പണി ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അത് വ്യർത്ഥമായിട്ട് ചെയ്യാം, ഡ്യൂപ്ലിക്കേറ്റായിട്ട് ചെയ്യാം, ഭംഗിയായിട്ട് ചെയ്യാം, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യാം. ഇതൊന്നുമല്ല, നമ്മെ കാണുന്നൊരു ദൈവം പൊക്കത്തിലുണ്ട്. നമ്മൾ ദൈവത്തിന് മുമ്പിൽ വിശ്വസ്തനാണോ അതാണ് അവിടെ നോക്കുന്നത്. അതാണ് ഉടമ്പടിയുടെ പ്രത്യേകത, വിശ്വസ്തനായിരിക്കുക. ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു, എന്നെ അന്വേഷിക്കുന്നവരുണ്ടോ, എന്നെ എനിക്ക് വിശ്വസിക്കാനാവുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കും. അതുകൊണ്ട് ദൈവം എനിക്ക് തന്ന രണ്ട് മൂന്നാമത്തെ കൃപയാണ് അവിടുത്തെ തിരുമുറിവ് എൻ്റെ കൈകളിൽ പതിപ്പിച്ച് തന്നത്. ഒരിക്കൽ കൂടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ജെറമിയ മുപ്പത്തിരണ്ട് നാൽപ്പത്. ഞാൻ അവരുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും. അവർക്ക് നന്മ ചെയ്യുന്നതിൽ നിന്ന് ഞാൻ പിന്തിരിയുകയില്ല. അവർ എന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കുവാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും. സിനി അജി എന്ന ഈ സഹോദരി തൻ്റെ മരിയൻ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവങ്ങളെയും ആത്മീയ ബോധ്യങ്ങളെയും ആത്മീയ സന്തോഷങ്ങളെയും അമ്മമാതാവിൻ്റെ തിരുനടയിൽ നന്ദിയോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മളെ ദൈവത്തിൻ്റെ സ്വന്തമായി ജീവിക്കുവാൻ നിരന്തരം ശക്തിപ്പെടുത്തുകയാണ്, നമ്മളെ കൂടുതൽ എളിമപ്പെടുത്തുകയാണ്. നാം ചെയ്യുന്ന ഓരോ കാര്യത്തിലും ഒരു ദൈവികമായ സംരക്ഷണം അനുഭവിക്കും വിധം നമ്മുടെ ജീവിതത്തെ നയിക്കുകയാണ്. ഉണരും മുതൽ ഉറങ്ങും വരെയും എൻ്റെ അമ്മ മാതാവ് ആഗ്രഹിക്കുന്നത് പോലെ സ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ, കരുണയുടെ പ്രവൃത്തികൾ, പ്രേഷ ദൈവ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന പ്രവൃത്തികൾ ചെയ്യുന്നതിനായി എന്നെ നയിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ഉടമ്പടിയുടെ പ്രത്യേകത.
നമ്മൾ ജോലി ചെയ്യുന്നവരാകാം, ഓഫീസിലോ വീട്ടിലോ നമ്മൾ ജോലി ചെയ്യുന്നവരാകാം. രണ്ടിടങ്ങളിലും ഒരുപോലെ നമുക്ക് ദൈവികമായ സംരക്ഷണയിൽ പ്രവർത്തിക്കുവാനുള്ള സാഹചര്യം അമ്മ മാതാവ് നമുക്കെപ്പോഴും ഒരുക്കി തന്നുകൊണ്ടിരിക്കും. ഒരു കാപ്പട്യമുള്ള ജീവിതത്തിൽ നിന്നും ഒരു തെളിമയുള്ള ജീവിതത്തിലേക്ക് നമ്മളെ നയിക്കുന്നു എന്നതാണ് ഉടമ്പടിയുടെ പ്രത്യേകത. ഒരു കൗശലങ്ങളുള്ള അശുദ്ധിയുള്ള ജീവിതത്തിൽ നിന്നും നിരന്തരമായി വിശുദ്ധിയുള്ള മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവസ്നേഹം പ്രകാശിപ്പിക്കുന്ന ജീവിതത്തിലേക്ക് നമ്മളെ വളർത്തുന്നു എന്നതാണ് ഉടമ്പടി ജീവിതത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഉടമ്പടി നമ്മൾ ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി എടുത്തു എന്നതിലല്ല, ഉടമ്പടി ഓരോ ദിവസവും ദൈവനാമത്തെ മഹത്വപ്പെടുത്തി അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ സന്തോഷത്തോടെ വിശ്വസ്തയോടെ ജീവിക്കുന്നു എന്നതിലാണ് അതിൻ്റെ മെറിറ്റ് അടങ്ങിയിട്ടുള്ളത്. നമുക്കതിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടതും. നാം ഉടമ്പടി എടുക്കുന്നവരാകുമ്പോൾ ദൈവത്തിന് പറയുവാൻ പറ്റണം, എൻ്റെ മകൻ, എൻ്റെ മകൾ എന്നെ ആദരിച്ചും എന്നെ സ്നേഹിച്ചും ഞാൻ പറയുന്ന വഴികളിലൂടെയാണ് ജീവിതത്തെ നയിക്കുന്നതെന്ന്. അതാണ് വചനത്തിലൂടെയും വിശുദ്ധ കുർബാനയിലൂടെയും കുമ്പസാരമെന്ന കൂദാശയിലൂടെയും നമ്മളെ നിരന്തരം ശാക്തീകരിക്കുന്നത്. ഇടറിപ്പോകുമ്പോൾ വീണ്ടും നേരെ നിവർന്നു നിന്ന് ദൈവികമായ സംരക്ഷണം വിശുദ്ധ കുർബാനയിലൂടെ ശാക്തീകരിച്ചുകൊണ്ട് സന്തോഷത്തോടെ വചനത്തിൽ വേരൂന്നി ജീവിക്കുവാൻ നമ്മളെ സഹായിക്കുകയാണ്. മകൾ ആ ആത്മീയ അനുഭവങ്ങളെയാണ് നമ്മുടെ മുമ്പിൽ പങ്കുവച്ചത്. നിരന്തരമായ ദർശനങ്ങൾ, നിരന്തരമായ സാന്നിധ്യാനുഭവങ്ങൾ, നിരന്തരമായ സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തെ കുറേ കൂടി ദൈവ ദൈവസന്നിധിയിൽ ക്വാളിറ്റി ഉള്ളതാക്കുന്നതിന് നമുക്ക് അമ്മ മാതാവ് കൈമാറിക്കൊണ്ടിരിക്കും. നമ്മുടെ ജീവിതത്തെ ഉടമ്പടിയിൽ കൂടുതൽ ബലപ്പെടുത്തുകയും ആത്മീയമായ ആഴങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മകൾക്ക് ലഭിച്ച എല്ലാ ആത്മീയ അനുഭവങ്ങൾക്കും ജീവിത അനുഭവങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.